കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിലെത്തിയിരിക്കുന്നു. ദേവികുളം മാനില എസ്റ്റേറ്റിന് സമീപമാണ് പടയപ്പ നിലയുറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ ബസ്സിനു നേരെ പാഞ്ഞെടുത്തിരുന്നു. മേഖലയിലെ തൊഴിലാളികൾ ദിവസങ്ങളായ ആശങ്കയിലാണ്.
ஏ குட்டிசாமி, ஏ ஆனவர்களே.
வழுகுறாம ஓடியாரன்னு விழுந்துடாதீங்க.
இந்த முக்குல நிக்குது போல. வெடிஞ்சிருச்சு என்ன, அது எங்கனே நின்னுட்டு இப்பதான் இறங்குது பாரு.
அதான் நல்ல வேலைக்கு வெளியெல்லாம் வரல. பாத்துட்டியா?
വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, കാട്ടുകൊമ്പൻ ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയാണോ ഉള്ളത്? വനപാലകർ സ്ഥലത്തെത്തിയിട്ടുണ്ടോ? എന്താണ് തുടർ നടപടികൾ?
ലിബീഷ്, വനപാലകർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയായിരുന്നു ഈ ദേവികുളം എസ്റ്റേറ്റ് മാനില ഡിവിഷനിൽ രാവിലെ ഈ കാട്ടുകൊമ്പൻ പടയപ്പ എത്തിയത്. ഇവിടെയുള്ള തൊഴിലാളികൾ വലിയ ആശങ്കയാണ്. കാരണം രാവിലെ ജോലിക്ക് പോയ തൊഴിലാളികൾ തന്നെ വീട്ടിലേക്ക് ഓടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഈ പടയപ്പ ഈ നെറ്റിമേടിനും കുറ്റിയാറുവാലിക്കും ഇടയിൽ ബസ്സിന് നേരെ പാഞ്ഞെടുത്തിരുന്നു. നിലവിൽ ആളുകൾ പറയുന്നത് ഈ പടയപ്പ ഇപ്പോൾ ഒരു മുമ്പ് ശാന്തനായിരുന്നെങ്കിലും ഇപ്പോൾ അക്രമാസക്തനാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കും എല്ലാം തന്നെ ഒരു വലിയൊരു ഭയമാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഈ പടയപ്പയെ ഇപ്പോൾ കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നടപടി സ്വീകരിക്കണം തന്നെ ആവർത്തിച്ച് പറയുന്നത്. കാരണം ഈ പടയപ്പ പലപ്പോഴും ഇപ്പോൾ ആളുകൾക്ക് നേരെ തിരിയുന്നൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെ ആക്രമിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആളുകൾ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ എത്തിയ പടയപ്പ ഇവിടെ ഏറെ നേരം നിലയുറപ്പിച്ചു. പിന്നീട് ഈ ആളുകളുടെ താമസിക്കുന്ന ലൈനുകളുടെ ഇടയിലൂടെയായിരുന്നു ഈ പടയപ്പയുടെ ഒരു സഞ്ചാരം. അതുകൊണ്ട് തന്നെ ആളുകൾ ബഹളം വെച്ചാണ് ഈ പടയപ്പ ഇവിടെ നിന്ന് തുരത്തിയിരുന്നാലും പടയപ്പ ഇവിടെ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ഇപ്പോഴും ഈ മാനില ഡിവിഷനിൽ തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വനവകുപ്പ് ഈ പടയപ്പയെ നിരവധി തവണ ഈ കാട്ടിലേക്ക് തുരത്തുന്നുണ്ടെങ്കിലും പടയപ്പ ജനവാസ മേഖലയിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന് വേണം തന്നെ പറയാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മറയൂർ മേഖലയിലായിരുന്നു ഈ പടയപ്പ നിലയുറപ്പിച്ചിരുന്നത്. ഇവിടെ നിരവധി കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്. മറയൂർ മേഖലയിൽ തന്നെ വനംവകുപ്പ് തുരത്തിയ ശേഷമാണ് പിന്നീട് ഈ മാട്ടുപ്പെട്ടി മേഖല അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്തിയത്. പിന്നീട് ദേവികുളം, ലാക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ടോൾ പ്ലാസയ്ക്ക് സമീപമെല്ലാം കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വനവകുപ്പ് സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വനവകുപ്പ് പടയപ്പയെ തുരത്താനുള്ള നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. ലതീഷ്,
ബിനീഷ്, പടയപ്പ പൊതുവെ ശാന്തനാണെങ്കിലും ഇടയ്ക്കൊക്കെ അക്രമ സ്വഭാവം കാണിക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ്, ശാന്തനാണോ?
നിലവിൽ ശാന്തനാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം എത്തിയ സ്കൂൾ ബസ്സിന് നേരെയായിരുന്നു ഈ പടയപ്പയുടെ ഒരു ആക്രമണം നടത്തിയത്. ഒരു ബൈക്ക് യാത്രികൻ നേരെ തിരിച്ചിരുന്നു. ബൈക്ക് യാത്രികൻ ബൈക്ക് ഉപേക്ഷിച്ച് പോയതുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു അപകടം സംഭവിച്ചില്ല എന്ന് തന്നെ വേണം. പലപ്പോഴും ഇപ്പോൾ ഈ ആന ആളുകളെ തുരത്തുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മുമ്പ് പടയപ്പയെ കണ്ടെങ്കിൽ മുമ്പ് പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങിയെങ്കിൽ തന്നെയും ആളുകൾക്ക് നേരെ ആക്രമണം നടത്താതെ വളരെ ശാന്തനായി മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ ആശങ്കയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആളുകൾക്ക് നേരെ പടയപ്പ പാഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾക്ക് നേരെ ആക്രമണ സ്വഭാവം കാട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഈ തലയാറടക്കമുള്ള സ്ഥലങ്ങളിൽ ഓട്ടോ നശിപ്പിച്ച് ആക്രമണം നടത്തി ഓട്ടോ പൂർണ്ണമായി നശിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെയാണ് ഈ ആളുകൾക്ക് നേരെ ഈ തൊഴിലാളികൾക്ക് വലിയൊരു ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പടയപ്പയെ വീണ്ടും ഈ വനവകുപ്പ് നിരീക്ഷിച്ച് കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു നടപടി വേണമെന്ന് തന്നെ ഈ തൊഴിലാളികൾ ആവർത്തിച്ച് പറയുന്നത്. വിഷയം.
പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുകയാണ്. തോട്ടം മേഖലയിലെ തൊഴിലാളികൾ ആശങ്കയിലാണ്. വനപാലകർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി Idukki യിൽ നിന്ന് നൽകിയത്.